നമ്മൾ ഈ പ്രത്യേകിച്ച് ഇതിന്റെ ടുവേർഡ്സ് എൻഡ് വരുമ്പോ അമർ എഴുതിയ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡയലോഗ് ഉണ്ട് അതിനകത്ത്. അച്ഛനും അമ്മയും എന്നെ എന്നെയും അച്ഛനും അമ്മയും വിളിച്ചിട്ടാണോ ഞാൻ താഴത്തേക്ക് വന്നത് എന്ന് ചോദിച്ചിട്ടുള്ളൊരു സീനുണ്ടല്ലോ. ആ സീനായിരുന്നു ശരിക്കും നമുക്ക് എല്ലാവർക്കും ആ സിനിമയുടെ അവസാനം കണ്ണു നിറഞ്ഞിറങ്ങാനുള്ള ഒരു കാരണം. അതിന്റെ ഹാങ് ഓവർ ശരിക്കും നമുക്ക് വീട്ടിലെത്തിയപ്പോഴും ഉണ്ടായിരുന്നു. നമ്മുടെ കുട്ടികളെ പറ്റിയിട്ടും ദേഷ്യം വരുമ്പോ നമ്മൾ കുട്ടികളോട് ഷൗട്ട് ചെയ്യാറുണ്ട്, വേണമെങ്കിൽ ഒരു ചെറിയ തട്ടൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ അത് ആ കുട്ടികൾ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതും നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളതും ഒക്കെ ഈ ഒരു ഡയലോഗിന്റെ പുറകിലുണ്ട്. നമ്മൾ ശരിക്കും ആഗ്രഹിച്ചിട്ടാണ് ഇവർ ഭൂമിയിലേക്ക് വന്നതെന്നും ഇവര് നമുക്ക് കിട്ടിയ ഒരു ഗിഫ്റ്റ് ആണെന്നും ഒക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ ആയിരുന്നു ശരിക്കും സിനിമ കഴിഞ്ഞ് പോയപ്പോ ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലുണ്ടായിരുന്നത്. പിന്നെ ഇതിലെ പല സീക്വൻസ് ഇപ്പം എനിക്കറിയാവുന്ന പല വീടുകളിലും കുട്ടികളുടെ പ്ലേലിസ്റ്റിലേക്ക് ജപ്പു സോങ് കയറി, ജപ്പുവിന്റെ കുസൃതികൾ കയറി, മാവിന്റെ മറ്റേ ഇഡ്ഡലി മാവ് പൊട്ടിച്ച് അടുക്കളയിൽ ഒഴിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഫോട്ടോ അയച്ചു തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ജപ്പുവിന്റെ കുസൃതിയും ജപ്പുവിന്റെ വീട്ടിലെ അവസ്ഥയും ജപ്പുവിന്റെ വീട്ടുകാര് ട്രീറ്റ് ചെയ്യുന്ന രീതിയും ഒക്കെ എല്ലാ വീടുകളിലും സംസാരമായി തുടങ്ങിയിട്ടുണ്ട്.
ഇത് കുട്ടിയുടെ പേരൻസിന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഇത്തരം ഒരു ക്യാരക്ടറാണെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഈ കുട്ടിയെ കുറിച്ച് പേരൻസ് പറഞ്ഞ, സിനിമയ്ക്ക് വരുന്നതിന് മുമ്പ് സെലക്ഷൻ പേരൻസ് പറഞ്ഞെന്തായിരുന്നു?
അത് ഒർഹാന്റെ പാരന്റ്സ് ആണ്.
അതെ,
ഇല്ല, അവരോട് ഇതാണ് കഥ എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ത്രൂ ഔട്ട് ഉള്ളതാണ്. പിന്നെ അതിന്റെ കൂടുതൽ മറ്റു സൈഡൊക്കെയാണ് നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്തത്. നാൽപ്പത് ദിവസം ഉണ്ടാവും, യു എയിലായിരിക്കും, നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവണം, രാത്രിയും പകലും ഷൂട്ടൊക്കെ ഉണ്ടാവും, അത്തരത്തിലുള്ള രീതിയിലാണ് അവരും അവരിങ്ങനെ ഒരു സിനിമയുടെ ഭാഗമാവുന്നതിൽ സന്തോഷത്തിലായിരുന്നു.
അല്ല, ഇത്തരം ഒരു ക്യാരക്ടറാണ് മോൻ ചെയ്യേണ്ടത്.
അല്ല, അത് അതിന്റെ ഒരു ബേസിക് എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് അവർ ഭയങ്കര ചലഞ്ചായിട്ടാണ് ഏറ്റെടുത്തത്. അത് അവരത് എങ്ങനെ ചെയ്യുന്നു മാത്രമല്ല, എടുത്തു പറയേണ്ട കാര്യം, ഷൂട്ട് നടക്കുമ്പോ ഞാൻ മോണിറ്ററിന്റെ ബാക്കിലുണ്ടാവും, എന്റെ തൊട്ട് ബാക്കിലായിട്ട് എപ്പോഴും അവന്റെ ഉപ്പയോ ഉമ്മയോ ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോ കാണാം എന്നെക്കാൾ ടെൻഷനിൽ അവരിങ്ങനെ നോക്കുകയും ഇവൻ ചെയ്യുന്നതല്ലേ. അങ്ങനെ ഞങ്ങളെ ഇവൻ ഞങ്ങളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു ക്രൂ മെമ്പേഴ്സ് പോലെ ഞങ്ങളെ കൂടെ നിന്നിട്ട് അവരുടെ സപ്പോർട്ടിലും കൂടെയാണ് ഇത് ചെയ്തിട്ട്. അതില്ലാതെ നമുക്കിത് ചെയ്യാനും പറ്റില്ല. അവരങ്ങനെ ഉണ്ടായിരുന്നതാണ്.
ഈ ഡോൾബി ദിനേശന്റെ വർക്ക് ഏതുവരായി?
വർക്ക് വർക്ക് ഇത് ഏകദേശം എഴുത്തു പരിപാടികളൊക്കെ കഴിഞ്ഞു, കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ഏതുവരായി?
ഇപ്പൊ എന്റെ ആർട്ട് ടീമൊക്കെ ലൊക്കേഷനിലും മറ്റുമൊക്കെയാണ്. ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഷൂട്ട് തുടങ്ങാനാണ് പ്ലാൻ.
മലയാളികൾ ആഗ്രഹിച്ച ഒരു നിവിൻ പോളിയാണോ പ്രസന്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആഗ്രഹിച്ചൊരു നിവിൻ പോളിയാണ് പ്രസന്റ് ചെയ്യുന്നത്.
ആസിഫ് ഇപ്പം നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ആദിത്യനും ഹൈക്കും ഏറ്റവും കൂടുതൽ പാരന്റ്സിന് ഇഷ്ടം ആസിക്കയാണെന്ന്, കുറച്ച് സമയം അവരോടൊപ്പം സ്പെൻഡ് ചെയ്യത്തുള്ളെങ്കിലും. ഇപ്പൊ സിനിമയിൽ ഈ കുട്ടികൾക്കൊപ്പം അഭിനയിക്കാൻ സ്വന്തം കുട്ടികൾ എത്രത്തോളം ഹെൽപ്പ് ചെയ്യാറുണ്ട്?
ആഹ് അത് ശരിക്കും ഞാൻ ഈ സിനിമ കമ്മിറ്റ് ചെയ്യാൻ തന്നെ കാരണം ആഹ് ഞാനൊരു പേരന്റ് ആയതുകൊണ്ടും എനിക്ക് കുട്ടികളും ഉള്ളതുകൊണ്ടാണ്. അല്ല, ഇതിപ്പോ ഞാൻ ഹണീബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് എന്റെ അടുത്ത് ഈ കഥ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇത് മനസ്സിലാവുക പോലും ഇല്ലായിരുന്നു. അപ്പൊ എന്റെ വീട്ടിലുള്ള ഒരുപാട് കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികളായിട്ട് ഇന്ററാക്ട് ചെയ്ത സമയത്ത് ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളും ഒക്കെ കൊണ്ടാണ് ഈ സ്ക്രിപ്റ്റ് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയതും ഈ സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തതും. ജപ്പുവിനോടുള്ള ഓൺ സ്ക്രീനിലും ഓഫ് സ്ക്രീനിലുമുള്ള എന്റെ കെമിസ്ട്രിക്ക് ഒരു പരിധി വരെ ഈ പ്രായത്തിലുള്ള ഒരു കുട്ടി എനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഇവരെ എങ്ങനെ ഡീൽ ചെയ്യണമെന്നും എത്രത്തോളം ക്ഷമ വേണം എന്നുള്ളതും ഇവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും ഒക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതുകൊണ്ടാണ് ആ ഒരു കെമിസ്ട്രി ഫീൽ ചെയ്തത്. അപ്പൊ അത് ശരിക്കും ആ, ചോദിച്ച പോലെ കുട്ടികൾ ആദ്യവും ഹൈയും ആയിട്ടുള്ള എന്റെ ഒരു റിലേഷൻ തന്നെയാണ്. ഇപ്പൊ ജപ്പുവിന് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത്, ആ, ഇവൻ ആ, Orhan ഈ ക്യാരക്ടറിലേക്ക് വന്നതുകൊണ്ട് മാത്രം ആ, വ്യത്യസ്തമായ കുറെ സീക്വൻസസ് ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കുസൃതി കാണിക്കുന്ന ഏരിയയിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മൾ മനസ്സിൽ സങ്കല്പിച്ച് എഴുതിയിട്ടുള്ളതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ Orhan വന്നതുകൊണ്ട് പറ്റി. ആ, കാര്യം ഇവന്റെ ഇവന് ഉള്ള കുറെ ടാലന്റ്സ് ഉണ്ട്. അപ്പൊ അത് പല സമയത്തും ഇപ്പം ആ, ദിവ്യ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവൻ ആ സോഫയിൽ കൂടെ കുത്തിമറിഞ്ഞു പോകുന്നതും ഓടി വന്ന് പുറകെ ചാടുന്നതും ആ ട്രോളിയിൽ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഓടി വന്ന് ആ, ഇത് തട്ടിയിടുന്നതും അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതൊക്കെ വരും. ഇത് നമുക്ക് Orhan ആയതുകൊണ്ട് മാത്രം കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സീൻസ് എല്ലാം ഒരു പുതുമ ഫീൽ ചെയ്തതും ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയതും. പിന്നെ മുപ്പത്തിയെട്ട് ദിവസമാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരുന്നത്. തേർട്ടി എയ്റ്റ് പ്ലസ് എന്നുള്ള രീതിയിലായിരുന്നു ചാർട്ട് ചെയ്തത്. കാര്യം ഉറപ്പായിട്ടും ഒരു എട്ട് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഒരു ത്രൂ ഔട്ട് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ടാണ് സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പക്ഷെ മുപ്പത്തിയഞ്ച് ദിവസം കൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയത് ഈ മിടുക്കൻ കാരണമാണ്.
Good job.
Thank you.